ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ കുംഭമാസം ഒന്നാം തീയതിയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ കുറച്ച് ചെടികളുടെയൊക്കെ അൺബോക്സിങ് വീഡിയോ കാണിച്ചായിരുന്നില്ലേ? അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി എനിക്ക് അയച്ചു തന്ന കുറച്ച് ചെടികൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ അങ്ങനെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ പാക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പാക്കിങ്ങൊക്കെ ഞാൻ പിറ്റേ ദിവസത്തേക്ക് വ്യാഴാഴ്ചയിലേക്ക് മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് ചെടികളൊക്കെ നമുക്ക് എന്താ പറയുക, ആ ചേച്ചി അത്ര കാര്യമായിട്ട് അയച്ചു തന്ന സാധനമാണ്. അപ്പോൾ അതിങ്ങനെ കട്ടിങ്സാണ് കുറച്ചൊക്കെ, പിന്നെ ലോട്ടസിൻ്റെ ട്യൂബറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരുപാട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന മഴക്കാലമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വേനൽക്കാലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിച്ചൊന്നൊന്നും വരില്ല. അപ്പോൾ രാവിലെ തന്നെ പാക്കിങ്ങൊക്കെ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആ കമ്പുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ അമ്പലത്തിലൊന്ന് പോകണം. അപ്പോൾ എല്ലാ മലയാള മാസം ഒന്നാം തീയതി നമ്മൾ പറ്റുന്ന പറ്റുന്ന സമയങ്ങളിലൊക്കെ കേട്ടോ, ചില ഒന്നാം തീയതികളിലൊക്കെ നമുക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ പറ്റുന്ന ഒന്നാം തീയതികളിലൊക്കെ നമ്മൾ പോവാറുണ്ട്. അപ്പോൾ വേഗം തന്നെ രാവിലെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിച്ചും കഴിഞ്ഞിട്ട് ദാ ചട്ടികളൊക്കെ ചകിരിച്ചോറ്, പിന്നെ അങ്ങനത്തെ പോട്ടി മിക്സ്, പ്രത്യേകമായിട്ടുള്ള പോട്ടി മിക്സൊന്നും നമ്മൾ കമ്പ് കുത്തി പിടിപ്പിക്കാൻ ഉപയോഗിക്കാറില്ല. സാധാരണ നമ്മുടെ മുറ്റത്തൊഴുകി വന്ന മണ്ണും പിന്നെ ചകിരിച്ചോറും, കുറച്ച് ചകിരിച്ചോറും മാത്രമേ ഞാൻ ചെടികൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേർക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ മുന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുടഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഒരു ഇതുപോലത്തെ താമരയുടെ പാത്രത്തിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പോട്ടൊക്കെ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതെനിക്ക് ഇരട്ടി പണിയാണ്. വീണ്ടും ഞാൻ ചെടികൾ നട വെക്കുമ്പോൾ അത് വീണ്ടും ഇങ്ങനെ നിറയ്ക്കാനൊക്കെ നിൽക്കണം. ഇപ്പം ഞാൻ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ചെടി നമ്മൾ വെക്കുന്ന ആ ചെറിയ പാത്രത്തിൽ ചെറിയ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പാടുള്ളൂ. വലിയ പാത്രത്തിലും കൊണ്ട് ആദ്യമേ തന്നെ പൊട്ടി മിക്സ് ഒന്നും ഇട്ടിട്ട് ചെടികളുടെ കമ്പൊന്നും ആരും നട്ടുപിടിപ്പിക്കരുത്. സാധാരണ മണ്ണും ചകിരിച്ചോറും മാത്രം ഇട്ട് കഴിഞ്ഞിട്ട് പിടിപ്പിച്ച് പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾക്ക് ആ പോട്ടിൽ നിന്ന് വേരിളക്കമൊന്നും വേരിന് ഇളക്കമൊന്നും തട്ടാതെ നമ്മളതിനെ പോട്ട് കമഴ്ത്തി പിടിച്ചിട്ട് രണ്ട് വിരൽ ഇങ്ങനെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് ഇളകാത്ത രീതിയിൽ നമ്മളതിനെ കമഴ്ത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വേരൊക്കെ പിടിച്ചിട്ട് നമുക്ക് ആ മണ്ണോട് കൂടി ഇളക്കമുള്ള ചകിരിച്ചോറും മണ്ണൊക്കെ ആകുമ്പോഴേക്കും അതങ്ങനെ തന്നെ നമുക്ക് ആ ഒരു പോട്ടി മിക്സോട് കൂടി ചെടിയുടെ വേരൊന്നും ഇളക്കം തട്ടാതെ ഇങ്ങനെ നമ്മുടെ കയ്യിലേക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ വേര് പിടിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മുടെ പുതിയ ഇലകളൊക്കെ വന്നതിന് ശേഷം ഇലകളൊക്കെ വന്നതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് എടുത്തും കഴിഞ്ഞിട്ട് നല്ല പോട്ടി മിക്സൊക്കെ ആയിട്ട് വേണമെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടിയോ അങ്ങനെ നമുക്ക് പിന്നെ കരിയില അങ്ങനത്തെയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടുള്ള വേറൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ചട്ടികളിൽ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രമാണ് വേറെ വലിയ ചട്ടിയിലേക്ക് വെക്കുള്ളൂ. പിന്നെ ഉണ്ടല്ലോ, ആദ്യം ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ കമ്പൊക്കെ നട്ട് പിടിപ്പിക്കാൻ നേരത്ത് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ വെക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് സാഫൊക്കെ തേച്ച് അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലോ അങ്ങനെയൊക്കെ തേച്ചിട്ടൊക്കെയാണ് പണ്ടൊക്കെ ചെയ്യാറ്. പക്ഷേ എനിക്ക് തോന്നണു അങ്ങനെയൊക്കെ നമ്മൾ ഭയങ്കര കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ പലപ്പോഴും എനിക്കതൊന്നും പിടിച്ച് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പോലത്തെ ചെടികളുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്. അഗ്ലോണിമക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ് പീസിൽ സാഫൊക്കെ തേക്കാറുണ്ട്. സാധാരണ ചെടികളുടെ കമ്പൊക്കെ വയ്ക്കുമ്പോഴും അങ്ങനത്തെ ഇപ്പോൾ സാഫും കറ്റാർവാഴയും ഒന്നും പിടിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടും നന്നായിട്ട് നനച്ച് ഏതെങ്കിലും മരത്തിൻ്റെ ചോടയോ അല്ലെങ്കിൽ സൺഷെയ്ഡിലോ തണലത്ത് എന്തായാലും കുഴപ്പമില്ല, എങ്ങ എവിടെ വെക്കായാലും തണലത്ത് വെച്ച് കഴിഞ്ഞിട്ട് വെള്ളം എപ്പോഴും അതിലിങ്ങനെ നനവുണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ചെടിക്ക് പുതിയ ഇലകളൊക്കെ വേരുകളൊക്കെ വന്നിട്ട് ആ ചെടി പിടിച്ചു കിട്ടും കേട്ടോ. ഇപ്പോൾ സാഫൊന്നും തേച്ചില്ലെങ്കിലും അതൊക്കെ പിടിച്ചു കിട്ടും. മറ്റേ അഗ്ലോണിമ പോലത്തെ കട്ടിങ്സിനൊക്കെ നമ്മൾ സാഫ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞ് പോവാതിരിക്കാനായിട്ട്, ആ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് അതൊക്കെ അത്ര സെൻസിറ്റീവായിട്ട് പ്ലാന്റുകളല്ല, അതുകൊണ്ടാണ് അതിനൊക്കെ സാഫൊക്കെ തേച്ച് വെക്കുന്നത്. ഇതൊന്നും ഞാനിങ്ങനെ സാഫൊന്നും തേച്ച് പിടിപ്പിക്കാറില്ല, ചുമ്മാ ഇങ്ങനെ കട്ടിങ്സ് ഇപ്പോൾ വെക്കാറുള്ളൂ. കാരണം പണ്ടൊക്കെ നമ്മൾ ആറ്റുനോറ്റ് വല്ല കാലത്തൊക്കെയാണ് ഓരോ ചെടിയൊക്കെ കിട്ടുമ്പോൾ അത് അത്ര ശ്രദ്ധിച്ചൊക്കെ നമ്മൾ വെക്കാറ്. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും രാവിലെ വൈകിട്ടൊക്കെ നമുക്ക് ഇത് തന്നെയാണ് ജോലി. അപ്പോൾ നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കാനൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഹൈഡ്രാഞ്ചിയയുടെ കമ്പുണ്ടായിരുന്നു, പിന്നെ ആന്തൂറിയം, പിന്നെ എനിക്ക് പേരറിയാത്ത ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ല കമ്പായതുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ അത് ഫ്ലവറിങ് പ്ലാന്റ് ആണോ ലീഫി പ്ലാന്റ് ആണോ എന്നൊക്കെ അതിൻ്റെ വളർച്ച എത്തിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ചെമ്പരത്തി അങ്ങനത്തെ ചെടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന പറഞ്ഞു ആ ചേച്ചിയുടെ അടുത്ത്, എനിക്കിവിടെ വെയിലൊന്നും ഇല്ല, എന്നാലും വെച്ച് നോക്കാം, ഉള്ള വെയിലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെക്കാം. പൂച്ചെടികൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വെയിലുണ്ടായാലല്ലേ പൂവുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ തണലത്തൊക്കെ ഓരോ ചെടികളിങ്ങനെ മാറ്റി വയ്ക്കും മാറ്റി വയ്ക്കുമ്പോൾ ഓരോരുത്തരും പറയുന്നുണ്ട് കേട്ടോ, തണല തണൽ കിട്ടാൻ വേണ്ടിയിട്ട് തണൽ തേടി നടക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു. തണലുള്ള ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണെന്ന്. ഇവിടെ എനിക്ക് തണലുണ്ട്, വെയിലത്ത് വയ്ക്കേണ്ട ചെടികൾ വെക്കാനാണ് എനിക്ക് ബുദ്ധിമുട്ട്. എനിക്ക് രണ്ട് ചെടികളും ഇഷ്ടമാണ്. പൂക്കളുള്ള റോസുകളൊക്കെ ഇങ്ങനെ പൂവിട്ട് നിൽക്കണ കാണുമ്പോൾ കൊതിയാവും. പക്ഷേ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എല്ലാത്തിനേലും പൂക്കൾ ചെടികൾക്ക് വെയിൽ തന്നെയാണ് പ്രാധാന്യമായിട്ട് വേണ്ടത്, പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴായാലും കുറച്ചൊക്കെ ഉണ്ടാവുന്നല്ലാണ്ട് കൊല കുത്തിയൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചെടികളൊക്കെ വെച്ച് അവിടെ കൊണ്ട് വെച്ചു. പിന്നെ ഉണ്ടല്ലോ ദാ ഇതുപോലത്തെ ബട്ടർഫ്ലൈ പ്ലാന്റ്, ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ നമ്മളുടെ കയ്യിൽ ഒരു പ്രാവശ്യം ഉണ്ടായാൽ മതി കേട്ടോ. പിന്നെ അതൊരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. അതുപോലെ തന്നെ ഈ കലേഡിയം പ്ലാന്റും. കാരണം ഇതിൻ്റെയൊക്കെ പോയാലും നമ്മൾ ആ ചട്ടി മാറ്റാതെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊരു കിഴങ്ങിൽ നിന്നാണ് തൈകളുണ്ടായി വരുന്നത്. അപ്പോൾ ആ ചട്ടി നമ്മൾ വേറെ ചെടികളൊന്നും വെച്ച് കളയണ്ട, അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ ചെടി മുളച്ച് കിട്ടും കേട്ടോ. പിന്നെ ദാ നോക്കിയേ, ഒരു നല്ല സുന്ദരി റോസാപ്പൂ ഉണ്ടായിരിക്കുന്നത് കണ്ടില്ലേ, മുട്ടുണ്ടായിരിക്കുന്നത് കണ്ടില്ലേ, കോഴിക്കാട്ടത്തേൻ്റെ റിസൾട്ടാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് പ്രീതി ചേച്ചി പറഞ്ഞു തന്നതാണ് ഈ ടിപ്സുകളൊക്കെ കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിലും പൂമുട്ടുകളൊക്കെ വരണുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കുറേ പേര് പറഞ്ഞായിരുന്നു കേട്ടോ അവർ കോഴിക്കാട്ടാണ് ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പേടിച്ചിട്ടാണ് ഞാൻ ഇടാതിരുന്നത്. ദാ ഈ റോസയ്ക്കും മുട്ട് വന്നു. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും നന്നായിട്ട് നന കൊടുത്തിട്ട് കോഴിക്കാട്ടം മാത്രം ഇട്ട് കൊടുക്കാമെന്ന്. അതുപോലെ ദാ ഈ ടെക്കോമ പ്ലാന്റിനും കൊല കുത്തി പൂവുണ്ടായിരിക്കുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമുക്കിതൊക്കെ കാണാം. നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടാന്നുള്ളത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമല്ല. അതുപോലെ ദാ ബ്ലീഡിങ് ഫ്ലാ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിനും മൊട്ടുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ കോഴിക്കാട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അധികം തത്തി തത്തിയൊന്നും നിൽക്കാനൊന്നും നിന്നില്ല കേട്ടോ. അത് അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ പോയി ഒന്നാം തീയതി അക്കുവിനെയും വിളിച്ച് രാവിലെ രാവിലെ അവൾക്ക് കാലത്ത് തന്നെ എഴുന്നേക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. പിന്നെ അവളെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള ദേവീക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അടുത്ത് തന്നെയാണ്, കുറച്ച് വഴിയുള്ളൂ. അങ്ങനെ ഒരു ജോലികളൊക്കെ കഴിഞ്ഞ് കണ്ണന് പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ അടുക്കള ജോലിയും കണ്ണനൊക്കെ ഉള്ളതൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. തിരിച്ച് വന്നു കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇനി വേറെ ജോലിയൊന്നുമില്ല കേട്ടോ, യാത്ര ആയിട്ടാണല്ലോ പോയത്. അപ്പോൾ പിന്നെ വേറെ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരമൊക്കെ അപ്പോഴും ഞാനിങ്ങനെ ഒരു ഒമ്പതരയൊക്കെ ആയിട്ടാണ്, ഞാൻ പറഞ്ഞില്ല ഒമ്പതരയൊക്കെ ആയിട്ടാണ് പോകാറുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ഗാർഡനിലൊക്കെ നടന്ന് ഞാൻ ജോലിക്ക് പോയി. അത് കഴിഞ്ഞതാ വൈകുന്നേരം വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുംഭമാസം ഒന്നാം തീയതി വിശേഷങ്ങളാണ്. ഒന്നാം തീയതി ചേട്ടൻ്റെ അനിയൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പം ഞങ്ങൾ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്, ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോഴേക്കും പക്കു ചെടികളൊക്കെ നനച്ച് റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാ അതേ ഞാനും വേഗം തന്നെ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അടു എന്താ പറയുക, ജോലികൾ ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ യാത്രകളും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല. അതിപ്പോൾ തൊട്ടടുത്തായാലും എന്ത് യാത്രയായാലും ഇന്നത് ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സാധനങ്ങൾ വാങ്ങിക്കാൻ പോണതായാലും യാത്രകൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതിന് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തുക തന്നെ ചെയ്യും കേട്ടോ. അയ്യോ ഞാൻ ജോലിക്ക് പോവല്ലേ, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ജോലിയില്ലേ, അല്ലെങ്കിൽ ചെടികളുടെ ജോലിയില്ലേ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് എൻ്റെ യാത്രകളൊന്നും ഞാൻ മുടക്കാറില്ല കേട്ടോ. എന്താ പറയുക, വേണ്ടാന്ന് വെക്കാറില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പോയി വന്നിട്ട് വീണ്ടും അത്രയും ജോലി കിടക്കല്ലേ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഞാൻ പോവാണ്ടിരിക്കാറില്ല, മടി തോന്നാറില്ല. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. കാരണം നമ്മൾ നമുക്ക് ആരോഗ്യത്തോട് ഇരിക്കുന്ന ഒരു സമയത്ത് മാത്രമാണ് നമ്മൾ നമ്മുടെ വീട്ടിലെ ജോലികളായാലും ഗാർഡനിങ് ആയാലും യാത്രകളായാലും ഒക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ അനിയൻ്റെ വീടിൻ്റെ ആ ഒരു അവിടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വടമേലാണ് കേട്ടോ, വടമ വടമേലാണ് വടക്കേക്കെട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലാണ് ഇന്ന് ഉത്സവം നടക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് തന്നെ ഉത്സവത്തിൻ്റെ മേളങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അവരെ വിളിച്ചപ്പോൾ അവരൊക്കെ അമ്പലപ്പറമ്പിലാണ്, നേരെ അങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് ദാ ഇവിടെ എത്തി. അപ്പോൾ എല്ലാവരും കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ പങ്കുകൊള്ളാമെന്ന് വെച്ചത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ചെന്നപ്പോഴേക്കും ആനപ്പൂരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവർ അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് നേരെ അകത്തേക്ക് പോയി തൊഴുതൊക്കെ വന്നിട്ട് അപ്പോഴേക്കും ദീപാരാധനയൊക്കെ കഴിഞ്ഞ് വെടിക്കെട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെടിക്കെട്ട് മുന്നൊക്കെ എന്ന് വെച്ചാൽ നല്ല ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങളൊക്കെ ഇങ്ങനെ വെടിക്കെട്ട് സംബന്ധമായിട്ട് ഒരുപാട് അപകടങ്ങളൊക്കെ കേൾക്കുന്നതുകൊണ്ട് തോന്നണു അങ്ങനെ ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. എന്നാലും കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു വെടിക്കെട്ട് കണ്ടപ്പോൾ അതൊരു സന്തോഷമായി. കുറച്ച് നേരം ഞങ്ങളവിടെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നു. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനപ്പൂരങ്ങളും ആനപ്പൂരവും പിന്നെ ഇങ്ങനെ വെടിക്കെട്ട് ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പലവിധ പല രൂപത്തിലുള്ള കലകൾ, കലാരൂപങ്ങൾ, കാവടി, അങ്ങനെ അങ്ങനത്തെ വേറെ വേറൊരു രീതിയിലാണ് കേട്ടോ ഞങ്ങളുടെ ഉത്സവം. ഞങ്ങളുടെ ഉത്സവത്തിന് ഗംഭീര ഉത്സവമായിരുന്നു കേട്ടോ. കാരണം അന്ന് വീട്ടിൽ ഒരുപാട് വിരുന്നുകാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ തിക്കും തിരക്കും ആ ഒരു മേളങ്ങളൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ശരിക്കും നമ്മുടെ വീട്ടിലെ ഉത്സവം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്കതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല അല്ലേ. കാരണം നമ്മുടെ ഭയങ്കര നമുക്കായിരിക്കും അന്ന് ഫുൾ ഉത്തരവാദിത്തം കൂടുതൽ, വീട്ടിൽ വിരുന്നുകാരുണ്ടാവും. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, ആകെ ഫുള്ള് തിക്കും തിരക്കായിരിക്കും. ഇതുപോലെയൊക്കെ തന്നെ പല രൂപത്തിലുള്ള കലാരൂപങ്ങളാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലത്തിൽ വരാറ്. ഇതും വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇതായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ചായല്ലോ ഇപ്പോൾ നമ്മൾ ഉത്സവങ്ങളൊക്കെ സീസണൊക്കെ തുടങ്ങി ഉത്സവങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഡോള് കൊട്ടൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡോള് കൊട്ടലാന്ന്, പക്ഷേ ഡോളല്ല തമ്പോലയാണെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇതാ കുറേ നേരം അവിടെ നിന്ന് കണ്ടു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ അവിടെ പോയി തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് വെടിക്കെട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് അനിയൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇനിയിപ്പോൾ വേറെ പരിപാടികളൊന്നും ഉള്ളതിൻ്റെ ലക്ഷണം ലക്ഷണങ്ങളൊന്നും അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. ആൾക്കാരൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആകെ ഓ ഉത്സവമാണെന്നുള്ള തോന്നലുണ്ടായില്ലല്ലോ, ഒരു എന്താ പറയുക കാര്യമായിട്ടൊന്നും ഉണ്ടായില്ലല്ലോ. ആ ഒരു കാളകളി പോലത്തെ അങ്ങനത്തെ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നിരാശയോടുകൂടി വീട്ടിലേക്ക് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്ന് ചുമ്മാ. അപ്പോൾ അനിയൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ക്ഷേത്രം. അവരുടെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നിന്നാൽ കാണാൻ പറ്റും അമ്പലത്തിൽ. അപ്പോൾ ഡോള് കൊട്ടലൊക്കെ കണ്ടപ്പോഴേക്കും ആദ്യമേ തിരിച്ച് വന്നിട്ട് ഈ പരിപാടികളൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ എന്താ പറയുക അനിയൻ്റെ വീട്ടിലെ ഉത്സവാഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ അതാ ലക്കിയുടെ സന്തോഷം കണ്ടോ, ലക്കി അവിടെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. ജോലികൾക്കിടയിൽ നമ്മൾ ഇങ്ങനത്തെ ആഘോഷങ്ങൾക്കൊക്കെ പങ്കെടുക്കാനും ബന്ധുക്കളൊക്കെ കൂടെ കൂടാനൊക്കെ സമയം കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ പതിവ് പോലെ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.